Hi friends, life is beautiful എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ബ്യൂട്ടി ടിപ്സോ അതല്ലെങ്കിൽ ഒരു ഹെൽത്ത് ടിപ്സോ ഒന്നുമല്ല ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്ന് വെച്ച് നിങ്ങൾ വീഡിയോ മാറ്റിപ്പോകണ്ട. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടേന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ജീവിതത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പ്രധാനമായും കുറച്ച് ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട വിട്ടുവീഴ്ചകൾ, സ്നേഹം, പരിലാളന, പരിഗണന, ശുശ്രൂഷ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഉള്ള ഒരു മോട്ടിവേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു കാര്യവുമായിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? കാര്യം നമ്മുടെ കേരളത്തിൽ സാക്ഷരതാ സമ്പന്നരായ അല്ലെങ്കിൽ സാക്ഷരതയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്നത്. അതെന്തുകൊണ്ട് എന്ന് ഒരു തവണ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഉണ്ടായിരിക്കാം, പക്ഷേ അതിനുത്തരങ്ങൾ ചിലപ്പോൾ കിട്ടുക നമുക്ക് കുറേ താമസം എടുക്കും. അത് നമ്മൾ എല്ലാവരും ചിന്തിക്കുക. ഒരു വിവാഹം കഴിഞ്ഞൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന ഇപ്പോഴത്തെ പെൺകുട്ടികൾ അവർ മനസ്സിലാക്കുക, എല്ലാവർക്കും ജോലി വേണം, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കണം, ഒക്കെ ശരിയാണ്. കാര്യം ഒരാളുടെ വരുമാനത്തിൽ ഒരു കുടുംബം പോവുക ബുദ്ധിമുട്ടാണ്. രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിൽ ആ ഒരു കുടുംബജീവിതം നന്നായി പോകും, സാമ്പത്തികമായും സന്തോഷം നമുക്ക് ലഭിക്കും. അതുപോലെ നമ്മൾ സഹകരണം അല്ലെങ്കിൽ മനസ്സിലാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു കുടുംബം പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. എന്നാൽ എവിടെയാണ് അതിൻ്റെ ഉലച്ചിലുകൾ സംഭവിക്കുക എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. അതാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒന്നാമത് നമ്മൾ ദയ എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ ഭർത്താവ് നമ്മുടെ ആരാണ് എന്ന് ചിന്തിക്കുക. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്നും നമ്മളെ ഏറ്റെടുക്കുകയാണ് നമ്മുടെ ഭർത്താവ്. ഒരച്ഛൻ്റെ സ്നേഹം ചിലപ്പോൾ തരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹം നമുക്ക് നല്ലൊരു സുഹൃത്താണ് എന്ന് നമ്മൾ മനസ്സിൽ കരുതുക. തീർച്ചയായിട്ടും അങ്ങനെ കരുതുന്ന ഒരു വ്യക്തി നമ്മുടെ ലൈഫിലുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ അവരുമായിട്ട് ഷെയർ ചെയ്യുക. ഒരു ദിവസം ഒരു ഫോൺ കോൾ വരുന്നു, നമ്മൾ അറിഞ്ഞില്ല, നമുക്ക് അറിയാത്തൊരാൾ. തീർച്ചയായിട്ടും ആ ഒരു കോൾ വന്നിട്ടുള്ള വിവരം നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് നമ്മളുടെ ഭർത്താവിനെ അറിയിക്കുക. അതുപോലെ എന്തൊരു കാര്യവും നമ്മൾ ഒരു ദിവസം നമ്മുടെ ലൈഫിൽ എന്ത് നടക്കുന്നു, ചിലപ്പോൾ നമ്മുടെ ഭർത്താവ് ചിലപ്പോൾ ഓഫീസിൽ പോകുന്ന വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരു സാധാരണ, ഇപ്പം നമ്മളൊരു ഹൈ ക്ലാസ് ഫാമിലി മാത്രം എടുക്കണ്ട, മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഏറ്റവും ലോ ക്ലാസ്, ആ ഒരു രീതിയിൽ വരുന്ന ലൈഫിൽ വരെ ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ മദ്യപാനം, അതല്ലെങ്കിൽ അവിഹിതം, ഇങ്ങനെയുള്ള കാരണങ്ങളാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് മദ്യപാനം നിർത്തുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പുരുഷനെ കൊണ്ട് പറ്റാത്ത സാഹചര്യമായിരിക്കാം. എന്നിരുന്നാൽ പോലും നമ്മൾ ആ ഒരു കൊണ്ടുവരിക, നമുക്ക് നോർമലിലേക്ക്, മദ്യപാനത്തിൽ നിന്നും നോർമലിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക നമ്മുടെ സ്നേഹം കൊണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും അതിന് കഴിയും. അപ്പോൾ ആ ഒരു തിരിച്ചു കൊണ്ടുവരവിൽ അയാൾക്ക് തോന്നും, എൻ്റെ ഭാര്യയാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ തോന്നുന്ന ആ ഭർത്താവ് തീർച്ചയായിട്ടും അവൾ തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത് ലൈഫിൽ. എൻ്റെ ജീവിതം ഇനി ജീവൻ മുന്നോട്ട് പോകുന്നതും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതും അവളോടുള്ള സ്നേഹം കൊണ്ടാണ്. അവൾ എന്നോട് കരുതുന്ന സ്നേഹവും അവൾക്ക് എന്നോടുള്ള കരുതലുമാണ് എന്നൊരു തോന്നൽ ഭർത്താവിനുണ്ടാകും. തീർച്ചയായിട്ടും ഒരു മദ്യപാനി വിമുക്ത, എന്താണ് ലഹരി വിമുക്ത കേന്ദ്രത്തിലും കൊണ്ടുപോകാതെ തന്നെ നമുക്ക് സ്നേഹം കൊണ്ട് ഭർത്താവിനെ മദ്യപാനത്തിൽ നിന്നും പിൻവലിക്കാൻ കഴിയും തീർച്ചയായിട്ടും. അതുപോലെ ഒരു അവിഹിത ബന്ധം ഉണ്ടാകുന്നു, അതും നമ്മളുടെ കയ്യിൽ വരുന്ന വിട്ടുവീഴ്ചകൾ അല്ലെങ്കിൽ നമ്മുടെ വാശിയും ഒക്കെ തന്നെയാകാം കാരണം. നമ്മൾ ചിന്തിച്ചു നോക്കുക, അവർ നല്ല ജോലി കഴിഞ്ഞ് സ്ട്രെസ് എടുത്ത് വരുമ്പോഴത്തേക്കിനും നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ ആ വരുന്ന സ്പോട്ടിൽ തന്നെ നമ്മൾ ആ പുള്ളിയെ അറിയിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനെ അറിയിക്കുന്നു, ഇന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എന്തായിരുന്നാലും വീട്ടിലുണ്ടാകുന്ന കലഹങ്ങളോ സന്തോഷമോ ഏതൊരു വിഷയമാണെങ്കിലും വന്ന് കയറുന്ന ആ വ്യക്തിയുടെ മനസ്സ് അത് കേൾക്കാൻ തയ്യാറാണോ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആണ് എങ്കിൽ മാത്രം പറയുക, ആ പറയടി. ഇപ്പം കയറി വരുന്ന ഭർത്താവ് പറയുന്നു, ആ പറയടി ഇന്ന് എന്തൊക്കെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാം. അതല്ല വന്ന് ക്ഷീണിച്ച് വന്നിട്ട് ഞാൻ ഫ്രഷ് ആകട്ടെ എന്ന് പറയുന്നൊരു വ്യക്തിയെ പിടിച്ചു നിർത്തി പറയാൻ ശ്രമിക്കുമ്പോൾ പുള്ളിക്ക് നമ്മളോട് ദേഷ്യം തോന്നും. അങ്ങനെയല്ല, അങ്ങനെ പറയുന്നൊരു വ്യക്തി പോയി വരട്ടെ, അദ്ദേഹത്തിന് ചായയോ എന്തെങ്കിലും കൊണ്ടു കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാം. അതുപോലെ നമ്മൾ ചിന്തിക്കും നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ. ഇപ്പം എൻ്റെ ഒരു ലൈഫിൽ വെച്ചാണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ കാര്യത്തിന് ഞാൻ സ്കൂളിൽ പോകാറുണ്ട്, മീറ്റിങ്ങിനാണെങ്കിലും എല്ലാത്തിനും. എനിക്കറിയാം എൻ്റെ ഹസ്ബൻഡിന് അത് ആ ഒരു സമയത്ത് ഫ്രീ ആകാൻ കഴിയില്ല. ഫ്രീ ആകാൻ പറ്റുന്ന സമയത്താണെങ്കിൽ പുള്ളി പോകും. വൈകുന്നേരത്ത് കുട്ടികൾ ലേറ്റായിട്ട് ഇപ്പം സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, തീർച്ചയായിട്ടും ആ സമയത്ത് ഹസ്ബൻഡ് വീട്ടിലുള്ളത് കൊണ്ട് തന്നെ കുട്ടികളെ വിളിക്കാൻ പോകാറുണ്ട്. എന്നാൽ ഉച്ച സമയത്ത് അല്ലെങ്കിൽ രാവിലെ ഒരു എത്താൻ പുള്ളിക്ക് ഡ്യൂട്ടിയുള്ള സമയത്ത് അല്ലെങ്കിൽ ജോലിയുള്ള സമയത്ത് സ്കൂളിലൊരു പ്രോഗ്രാം അല്ലെങ്കിൽ കുട്ടിയെ വിളിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ പോകും. കാര്യം അപ്പോൾ ഞാൻ ഫ്രീ ആണ്, ഞാൻ പോകുന്നു. അപ്പോൾ പുള്ളി നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മളുടെ ഇണയ്ക്ക് സമയം കിട്ടുന്നു, ആ സമയത്ത് ചെയ്യുന്നു, അത് നമ്മൾ കണക്കാക്കുക. അതല്ല നമ്മളുടെ ഉത്തരവാദിത്തം, നമ്മളുടെ കുട്ടികളുടെ ഉത്തരവാദിത്തം നമ്മളുടെ രണ്ടു പേർക്കും തുല്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ചെയ്തു നാളെ നിങ്ങൾ ചെയ്യൂ എന്നല്ല, അതിന് സമയമുണ്ടെങ്കിൽ നമ്മുടെ ഇണയ്ക്ക് നമ്മുടെ ഭർത്താവിന് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്തിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലുള്ള കാര്യം. അതുപോലെ ഭർത്താവിനൊരു അസുഖം വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഏതൊരു ഭാര്യയും ശുശ്രൂഷിക്കുക തന്നെ ചെയ്യും. ആരും മൈൻഡ് ചെയ്യാതിരിക്കില്ല എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. ഭർത്താവിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നായി തന്നെ കെയർ ചെയ്യും. ആ ഒരു കെയറിങ് ഭർത്താവിന് കൂടി തോന്നണം, നമ്മൾ നന്നായി കെയർ ചെയ്യുന്നു എന്ന്. കാര്യം വേറൊരു വ്യക്തി വിളിച്ചിട്ട് അല്ലെങ്കിൽ വേറൊരു സ്ത്രീ വിളിച്ചിട്ട് എങ്ങനെയുണ്ട്, നിനക്ക് സുഖമാണോ, ആ അപ്പം നീ റെസ്റ്റ് എടുക്കൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതെ ആ റെസ്റ്റ് നമ്മൾ കൊടുക്കുക.
തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ കെയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ പുറത്തേക്ക് ഒരു കെയറിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ഹസ്ബൻഡ് ഒരു ഫ്രണ്ടിലേക്ക്, ഒരു ഗേൾ ഫ്രണ്ട്സിലേക്കും തിരിയില്ല. അങ്ങനെ ഒരു കാര്യം നമ്മൾ കൂടുതൽ സ്ട്രെസ്സ് കൊടുക്കാതിരിക്കുക, ഭർത്താവിന് നമുക്ക് പരിഗണന കൊടുക്കുക. അതുപോലെ സെക്ഷൽ ലൈഫിൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമാണ് സെക്ഷൽ ലൈഫ്. ആ ഒരു ലൈഫിൽ എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും ഹസ്ബൻഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭർത്താവിനെ സംബന്ധിച്ച് എന്ത് സ്ട്രെസ്സോ അല്ലെങ്കിൽ എന്ത് വിഷമോ ഉണ്ടെങ്കിലും ചിലപ്പോൾ സെക്ഷൽ ലൈഫ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെ നമുക്കിപ്പം കഴിവതും നല്ല ജോലി അല്ലെങ്കിൽ നമ്മൾ നല്ല സ്ട്രെസ്സാണ്, അപ്പം നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് നമുക്കൊരു താല്പര്യമില്ലായ്മ പുറമേ കാണിക്കാതെ അല്ലെങ്കിൽ പുറമേ കാണിച്ച് ആ ഒരു ലൈഫിൽ, സെക്ഷൽ ലൈഫിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകുമ്പോൾ അവർക്ക് ഓഫീസിലേക്കാട്ടിലോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ അവരെ ഏറ്റവും കൂടുതൽ നമ്മൾ ആ ഒരു രീതിയിൽ തിരിഞ്ഞ് പോകുക ചെയ്യുന്നത് അവരെ ഹെർട്ട് ചെയ്യുന്നതിന് തുല്യമായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു. തീർച്ചയായിട്ടും നമുക്കുള്ള വയ്യാഴിക അവരോട് പറയുക, പറഞ്ഞ് സ്നേഹത്തോടെ തന്നെ നമ്മൾ ആ ഒരു സ്നേഹം കീപ്പ് ചെയ്ത്, നമ്മൾ സ്നേഹം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് വയ്യ ആ ഒരു കാര്യം അവതരിപ്പിച്ച് നമ്മൾ അതിൽ നിന്നും പിന്മാറാൻ ശ്രമിക്കുക. നേരെ മറിച്ച് അടുത്ത ദിവസം തീർച്ചയായിട്ടും പുള്ളിയുടെ മനസ്സിൽ തോന്നുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു സെക്ഷൽ ലൈഫിലേക്ക് പുള്ളിയെ കൊണ്ടെത്തിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ലൈഫ്, ആ ഒരു ദാമ്പത്യ ജീവിതം പക്ക 100% നല്ല രീതിയിൽ തന്നെ പോകും എന്നുള്ളത് ഉറപ്പാണ്. അത് ഒരാളുടെ ജീവിതത്തിലും നോക്കണ്ട, എല്ലാവരുടെ ലൈഫിലും ഇങ്ങനെ പോകുന്ന ഒരു ലൈഫ് ഒരിക്കലും ഒരു ഡിവോഴ്സിലേക്കോ വിവാഹമോചനത്തിലേക്കോ എത്തില്ല. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക, ഭർത്താവ് നമ്മുടെ ഹസ്ബൻഡിനോട് പറയാത്ത ഒരു കാര്യവും നമ്മുടെ ലൈഫിൽ ഉണ്ടാകാതിരിക്കുക. എന്ത് പ്രശ്നം, എപ്പോഴും ഓർമ്മ വരുന്നോ, നമുക്ക് ഇന്ന് നടന്ന കാര്യം ഇന്ന് പറയാൻ പറ്റിയില്ല, അടുത്ത ദിവസമാണ് എങ്കിൽ പോലും അത് തുറന്ന് പറയുക. കാര്യം അത് നമ്മൾ ഓർക്കുന്ന ആ നിമിഷം പറയുക. ഇപ്പോൾ പിന്നെ വാട്സപ്പ് കാര്യങ്ങളുണ്ട്, ഓർക്കുന്ന നിമിഷം നമ്മൾ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ചെയ്യും, ഏട്ടാ ഇന്നലെ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി, എനിക്ക് കണ്ടപ്പം അല്ലെങ്കിൽ നിന്നപ്പം പറയാൻ പറ്റിയില്ല, ഞാൻ ഓർത്തു, അതങ്ങ് മെസ്സേജ് അയച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും നമ്മളത് അറിയിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഇപ്പോഴത്തെ നമ്മളുടെ മൊബൈലിൻ്റെ ഉപയോഗം. തീർച്ചയായിട്ടും ഹസ്ബൻഡിനെ കാണിക്കാവുന്ന രീതിയിലുള്ള തന്നെ സൗഹൃദങ്ങൾ. നമ്മൾക്ക് ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറി നിന്ന് സംസാരിക്കേണ്ട കാര്യമില്ല, അദ്ദേഹവും കൂടെ കേൾക്കാവുന്ന രീതിയിലുള്ള ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുക, ഫോൺ സംസാരങ്ങൾ. അതുപോലെ നമ്മുടെ മൊബൈൽ വരുന്ന തിരിച്ച് നമുക്ക് അങ്ങോട്ടാണെന്നുണ്ടെങ്കിലും പുള്ളിയുടെ ഫോൺ നമുക്ക് ഏത് നിമിഷവും എടുത്തൊരു കോള് വന്നാൽ അറ്റൻഡ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഒരു കോള് വരുന്നു, ഏട്ടാ ആ ഫോൺ റിങ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമുക്കൊരു ആത്മവിശ്വാസം, ആ കോള് പുള്ളി തന്നെ പോയി എടുക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ പോവുക. അതല്ലാതെ പുള്ളിയുടെ ഫോൺ കോൾ അല്ലെങ്കിൽ അതാരായിരിക്കും എന്ന് ചിന്തിക്കാതെ ആ പുള്ളിക്കും ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫോൺ നമുക്ക് എടുക്കാനും നമ്മുടെ ഫോണിൽ ഒരു കോൾ വന്നാൽ ഹസ്ബൻഡിന് എടുക്കാനും ഉള്ള രീതിയിലുള്ള സൗഹൃദങ്ങൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക.
ആ ഒരു അകൽച്ചയൊന്നുമില്ലാതെ കൊണ്ടുപോകുന്ന ഒരു ലൈഫ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ പോകും. പിന്നെ കുട്ടികളോടുള്ള സ്നേഹം, ഭർത്താവിനും ഭാര്യയ്ക്കും ഒരുപോലെ തന്നെയാണ് കുട്ടികളോടുള്ള സ്നേഹം. ചിലപ്പോൾ ജോലി തിരക്ക് കൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് പരിഗണിക്കാൻ ആ ഒരു സ്നേഹം കൊടുക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത ആളിൽ നിന്നും ആ ഒരു സ്നേഹം കൂടുതലായി കുട്ടികളിലേക്ക് കൊടുക്കുക. പിന്നെ ഭർത്താവിൻ്റെ മനസ്സ്, ആ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു ഔട്ടിങ് ഏട്ടാ, അല്ലെങ്കിൽ ഈ വരുന്ന വീക്കെൻഡ് അല്ലെങ്കിൽ അടുത്ത വീക്കെൻഡ്, പുള്ളിയുടെ മനസ്സറിഞ്ഞുകൊണ്ട്, അല്ലാതെ സ്ട്രെസ്സായിട്ടിരിക്കുമ്പോൾ ഒരിക്കലും പറയാതെ, മനസ്സ് നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് അടുത്ത വീക്കെൻഡിൽ ഒന്ന് പുറത്തു പോകാം, അല്ലെങ്കിൽ ഒന്ന് ബീച്ചിൽ പോകാം, ഒരു ഫിലിമിന് പോകാം എന്ന് പറയുക. ടെൻഷൻ അടിച്ച് സ്ട്രെസ് എടുത്തിരിക്കുമ്പോൾ സമയത്ത് നമ്മൾ ഇത് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് എന്താ ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടില്ലേ, എന്നിട്ടും അവൾ എന്നോട് സിനിമയ്ക്ക് പോകണം അല്ലെങ്കിൽ ബീച്ചിൽ പോകണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഔട്ടിങ്ങിന് പോകണം എന്നൊരു ഇത് പറയുന്നതിനൊക്കെ എങ്ങനെ തോന്നുന്നു എന്നൊരു ചിന്ത ഭർത്താവിൽ ഉണ്ടാകരുത്. ഭർത്താവിൻ്റെ മനസ്സറിഞ്ഞ് മാത്രം നമ്മൾ പെരുമാറുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പിന്നീട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇപ്പം എനിക്ക് എൻ്റേതായിട്ടുള്ള വരുമാനമുണ്ട്, അയാൾക്ക് അയാളുടെ വരുമാനമുണ്ട്, പിന്നെ എൻ്റെ വരുമാനത്തിൽ എനിക്കും ജീവിക്കാം, എൻ്റെ കുട്ടികളെയും നോക്കാം. അപ്പോൾ പിന്നെ അയാൾ പറയുന്നത് ഞാൻ എന്തിനാണ് അനുസരിക്കുന്നത്, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ ധാർഷ്ട്യം കാണിക്കുമ്പോൾ ഞാൻ എന്തിനാ ധാർഷ്ട്യത്തിനൊത്ത് നിൽക്കുന്നു എന്ന് ചിന്തിക്കാതെ നമ്മുടെ കുട്ടികളുടെ അച്ഛനാണ്. അപ്പോൾ അദ്ദേഹം സമ്പാദിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ സമ്പാദിക്കുന്നത് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഇപ്പം അത് പോയി കഴിഞ്ഞാൽ, ആ ഒരു ഭർത്താവെന്നുള്ള അത് പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ അച്ഛനാണ്. നമുക്ക് ചിലപ്പോൾ ഒരു അടുത്തൊരിണ കിട്ടും, പക്ഷേ ആ നമ്മുടെ കുട്ടികൾക്ക് അച്ഛൻ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്. അല്ലാതെ നമുക്കൊരു ഭർത്താവിനെ രണ്ടാമത് കിട്ടിയാലും കുട്ടികൾക്ക് അച്ഛൻ എന്ന് പറയുന്നത് നമുക്ക് ആരെയും കിട്ടില്ല. അത് ആ ഒരു വ്യക്തി തന്നെയായിരിക്കും. അത് നമ്മൾ ആദ്യം മനസ്സിൽ വിചാരിക്കുക. തീർച്ചയായിട്ടും ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ഈ ഇത്രയും കാര്യങ്ങളിൽ തന്നെ നിങ്ങൾ ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ വിട്ടുവീഴ്ചകൾ, ഒരു വിട്ടുവീഴ്ച ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വിട്ടുവീഴ്ച തന്നെയാണ്. ഭർത്താവിനെ മനസ്സിലാക്കി അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അതിൽ ചെയ്യാൻ പറ്റുന്നില്ല, അതിൽ നമ്മൾ വിട്ടുവീഴ്ച നൽകിക്കൊണ്ട് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുക. അത് ഭർത്താവിന് സന്തോഷം വരും. ഭർത്താവ് ചിന്തിക്കും, എനിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്താ, അവൾ ചെയ്യും എന്നൊരു ചിന്ത ഭർത്താവിലും ഉണ്ടാകും. അത് കൂടുതൽ സ്നേഹം നമ്മളിലേക്ക് തോന്നുന്നു, നമ്മളെ കെയർ ചെയ്യാൻ തോന്നുന്നു. അവൾ അത്രയും ചെയ്തല്ലേ, എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് അവൾ അത് ചെയ്തു, എന്നെക്കാട്ടിലും നന്നായിട്ട് അവൾ അത് ചെയ്തു എന്ന് ഭർത്താവിന് തോന്നുമ്പോൾ ഭർത്താവിൻ്റെ ആ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങളെ പ്രശംസിക്കത്തില്ലായിരിക്കാം, എന്നിരുന്നാലും ഒരു പുഞ്ചിരി, ആ നീ അത് ചെയ്തല്ലോ എന്നുള്ളൊരു പുഞ്ചിരി മതി. ആ ഒരു പുഞ്ചിരിയെ നമ്മൾ ഏറ്റവും വലുതായിട്ട് തന്നെ കണക്കാക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു മോട്ടിവേഷൻ ടിപ്സ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു അതിനെക്കുറിച്ചൊരു മൈൻഡിൽ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കലും നമ്മൾ സമ്പാദിക്കുന്നത് നമുക്ക് സ്വയം, ഇപ്പം വിവാഹത്തിന് മുൻപാണെങ്കിൽ ഓക്കെ, നമ്മളെ ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണം അതിനൊക്കെ ഉപയോഗിക്കുന്നു. നേരെ മറിച്ചൊരു വിവാഹശേഷം നമുക്ക് എൻ്റെ സാലറി എന്നല്ല, നമ്മുടെ സാലറി, എനിക്കും ഹസ്ബൻഡിനുമുള്ള സാലറി, പിന്നെ കുട്ടികളായി കഴിഞ്ഞാൽ അതൊരു കുടുംബത്തിലേക്കുള്ള സാലറി എന്ന് കണക്കാക്കുക. ഒരിക്കലും എൻ്റേത് എന്നുള്ള ചിന്ത പാടില്ല. എൻ്റേത് എന്നുള്ളത് നമ്മൾ ഒറ്റയ്ക്കുള്ളപ്പോൾ മാത്രം. അപ്പോൾ പോലും നമുക്ക് അച്ഛനും അമ്മയും ഉണ്ട് എന്നും കൂടി ഓർക്കുക. അച്ഛനും അമ്മയും ശേഷം നമുക്കെത്തുന്ന നമ്മുടെ അടുത്തെത്തുന്ന നമ്മളുടെ ഭർത്താവ്, അത് നമ്മളിൽ പാതിയാണ് എന്ന് തന്നെ വിചാരിച്ച് എല്ലാ കാര്യങ്ങളും എല്ലാ രീതിയിലും നമ്മൾ തുറന്ന് പറച്ചിലുകളോടെ തന്നെ ഓരോ ദിവസവും മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും അങ്ങനെയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ ആ ലൈഫിൽ ഒരു ഡിവോഴ്സ്, ഒരു വിവാഹമോചനം ഒരിക്കലും ഉണ്ടാവുകയില്ല. ഭർത്താവിൻ്റെ കുറ്റങ്ങൾ ഭർത്താവിനോട് തന്നെ പറഞ്ഞ് തിരുത്തുക. അതല്ലാതെ ആ കുറ്റം മറ്റൊരാളോട് പറഞ്ഞ് എൻ്റെ ഭർത്താവ് ഇങ്ങനെ, എൻ്റെ ഭർത്താവ് അങ്ങനെ, അങ്ങനെ പറഞ്ഞ് ഭർത്താവിനെ കുറ്റപ്പെടുത്താതിരിക്കുക മറ്റൊരാളുടെ മുന്നിൽ. നമ്മുടെ ഭർത്താവ് എങ്ങനെയാ ഉള്ളതാണോ അത് നമ്മൾക്ക്, അത് മറ്റൊരാളെ അറിയിക്കാനുള്ളതല്ല. തീർച്ചയായിട്ടും ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഭർത്താവ് നമ്മളുടേതാണ്. ഇപ്പം എത്ര ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നവരാണ്, എൻ്റെ അറിവിലുള്ളവരുണ്ട്, എൻ്റെ ഭർത്താവ് നന്നായിട്ട് മദ്യപിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ശരിയല്ല, എപ്പോഴും ഫോണിലാണ്, അദ്ദേഹത്തിന് 24 മണിക്കൂർ ഫോണിൽ ഗെയിം, അല്ലെങ്കിൽ ഇങ്ങനെ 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 എന്ത് ചെയ്യാനാ എന്ന് സുഹൃത്തുക്കളോട് പറയുന്ന വ്യക്തികൾ. അപ്പോൾ അതൊന്നും അല്ല, അത് നമ്മൾ ഇപ്പം ആ ഒരു കാര്യം എന്നോട് പറയേണ്ട കാര്യമില്ല. എൻ്റെ ഭർത്താവ് എങ്ങനെയാണ് എന്ന് ഞാൻ അറിഞ്ഞാൽ മതി, എൻ്റെ കൂട്ടുകാരിയെ അറിയിക്കേണ്ട കാര്യമില്ല. അതുപോലെ നിങ്ങളും ചിന്തിക്കുക, നമ്മളുടെ ഭർത്താവ് നമ്മളുടേത് മാത്രമാണ്, മറ്റൊരാളുടേതല്ല. ആകാൻ നമ്മൾ അനുവദിക്കരുത്. അനുവദിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മനസ്സിലാക്കലുകളും വിട്ടുവീഴ്ചകളും ശുശ്രൂഷയും നമ്മൾ ചെയ്യുന്ന സ്നേഹവും ഈ കൊടുക്കുന്ന ഇവർക്ക് കൊടുക്കുന്ന ഈ സ്നേഹവും പരിഗണനയും ഒക്കെ മതി ആ ഒരു വ്യക്തി നമ്മളുടേത് മാത്രമാകാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു ടിപ്സ്. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്സ് അല്ലെങ്കിൽ വീഡിയോ എല്ലാം മോട്ടിവേഷൻ ആയിരിക്കില്ല. ഇന്ന് ഞാൻ ഈ ഒരു വിഷയം പറഞ്ഞു എന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നല്ല ടിപ്സുകളുമായിട്ട്, ഹെൽത്ത് ടിപ്സും ബ്യൂട്ടി ടിപ്സുകളുമായിട്ട്, ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളുമായിട്ട് ഈ ചാനലിൽ ഇനിയും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ആരെയും ബോറടിപ്പിച്ചിട്ടില്ലെന്നും വിശ്വസിക്കുന്നു. എല്ലാവരും അടുത്തൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക.